Very good morning to all. Kerala Health Cafeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധികം ആളുകളും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരാണ്. പലതരത്തിലുള്ള ടെൻഷനുകളും മാനസിക പ്രതിസന്ധികളും പല സാഹചര്യങ്ങളെയും തരണം ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള മാനസികാവസ്ഥയുമൊക്കെ നേരിടുന്ന ആളുകളാണ്. ആ മാനസിക സംഘർഷങ്ങളൊക്കെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബാധിക്കുകയും മുഴുവൻ സമയവും ഒരു മന്ദഗതിയിൽ അല്ലെങ്കിൽ ഒരു ക്ഷീണമുള്ള അവസ്ഥയിൽ കഴിച്ചുകൂട്ടുന്ന ആളുകളുമുണ്ട്. മുഴുവൻ സമയവും എന്തോ ഒരു രോഗമുണ്ട് എന്നുള്ള രീതിയിൽ ശരീരം മൊത്തത്തിൽ ആ രൂപത്തിലായി പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥകൾ നേരിടുന്നവരാണ് പല മനുഷ്യരും. ജീവിതത്തിൽ വിവിധങ്ങളായ സാഹചര്യങ്ങളുണ്ടാകാം. വളരെ കാര്യക്ഷമതയോടുകൂടി ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകാറ്. ചില സ്ഥലങ്ങളിൽ നോ എന്ന് പറയേണ്ട അവസ്ഥകളും യെസ് എന്ന് പറഞ്ഞ് വളരെ ഉന്മേഷത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങളുമുണ്ട്. ഈ വക കാര്യങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ കഴിയാത്തവരാണ് പല ആളുകളും. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ കൃത്യമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മിക്ക ആളുകളും ഉള്ളത്. എവിടെയോ ഒരു സ്റ്റെക്ക് അനുഭവപ്പെടുന്നുണ്ടോ? പലപ്പോഴും നോ പറയേണ്ട സാഹചര്യത്തിൽ യെസ് എന്ന് പറയേണ്ട അവസ്ഥ വരികയും അങ്ങനെ അത് വളരെ പ്രയാസത്തോടു കൂടി പല കാര്യങ്ങളും നിർവഹിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. വേറെ പല ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ അത്ര കണ്ട് മുൻഗണന കൊടുക്കേണ്ടതില്ലാത്ത പല കാര്യങ്ങൾക്കും നോ പറയാൻ കഴിയാതെ യെസ് പറയേണ്ട അവസ്ഥകൾ വരാറുണ്ട്. ഇവ ഓരോന്നിനെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് ഏതിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പ്രവർത്തനം, അതിൻ്റെ ഘടന അത് കൃത്യമായി അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. അതിന് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു സെഷൻ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടും. ഈ ഒരു സെഷൻ ആവശ്യമായിട്ടുള്ളവർക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഇത് അയച്ചു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തും. ഈ വക പ്രയാസങ്ങൾക്ക് പലപ്പോഴും ആളുകൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് സൈക്കാട്രിക് മെഡിസിനുകൾ എടുക്കലാണ് സ്വാഭാവികമായി നമ്മൾ കാണാറുള്ളത്. എന്നാൽ അതിനേക്കാൾ ഉപരി ശരീരത്തെ കൃത്യമായി മനസ്സിലാക്കി നാച്ചുറലായി ഇതിനെ സുഖപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടെങ്കിലോ, തീർച്ചയായും അക്യുപഞ്ചർ ചികിത്സയിൽ നിങ്ങൾക്ക് ഈ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള പരിഹാരമുണ്ട്. ഇതൊക്കെയും ശരീരത്തിലെ ഊർജ വ്യതിയാനവുമായി ബന്ധപ്പെട്ടതാണ്. എനർജി വേരിയേഷൻ അല്ലെങ്കിൽ എനർജി ഡിസോർഡർ എന്നൊക്കെ നമുക്ക് പറയാം. അതിന് കൃത്യമായി അക്യുപഞ്ചർ ചികിത്സയിലൂടെ നാഡി പരിശോധന നടത്തി എനർജി പോയിന്റുകളിൽ ചികിത്സിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പരിപൂർണ ആശ്വാസം ലഭിക്കും എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉന്മേഷം കൂടുകയും ഒരു തീരുമാനമെടുക്കാൻ, ഒരു ഡിസിഷൻ എടുക്കാൻ വളരെ ഊർജ്ജസ്വലതയോടുകൂടി പല കടമകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ നിങ്ങളെ ഇത് പ്രാപ്തരാക്കും എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ആളുകൾ അക്യുപങ്ചർ ചികിത്സയിലൂടെ ഉണ്ടായ ഇത്തരം അനുഭവങ്ങൾ ഗ്രൂപ്പുകളിലൂടെയും ചാനലുകളിലൂടെയും ഷെയർ ചെയ്തതും ഉണ്ട്. ഏതായാലും ഏതായാലും നാച്ചുറലായിക്കൊണ്ട് ഈ പ്രയാസങ്ങൾക്ക് ചികിത്സ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനാണ് വീഡിയോയിൽ വന്നത്. എല്ലാവർക്കും സർവ്വ ആയുർ ആരോഗ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.